മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം പത്താം അധ്യായം ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ നമുക്ക് ധ്യാന വിഷയമാക്കാം. The Book of Proverbs chapter ten verses twenty one and twenty two. മൂഢൻ ബുദ്ധിശൂന്യത മൂലം മൃതി അടയുന്നു, കർത്താവിന്റെ അനുഗ്രഹം സമ്പത്ത് നൽകുന്നു. വൃദ്ധനായ സന്യാസിക്ക് വിഡ്ഢികളായ നാല് ശിഷ്യന്മാരുണ്ടായിരുന്നു. മരിക്കാൻ സമയമെടുത്തുവെന്ന് മനസ്സിലാക്കിയ സന്യാസി ശിഷ്യന്മാരെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഞാൻ വീണുപോയാൽ നിങ്ങൾ എന്റെ കയ്യിലെ വടിയും കഴുത്തിലെ രുദ്രാക്ഷമാലയും തോളിലെ സ്ഥാനചിഹ്നം ഉൾക്കൊള്ളുന്ന ഷാളും കമണ്ഡലവും സൂക്ഷിക്കണം. നിങ്ങളിലൂടെ ജനം നമ്മെ അറിയണം. എന്നാൽ ബുദ്ധിശൂന്യരായ ശിഷ്യന്മാർക്ക് ഗുരുവിന്റെ ഉപദേശം മനസ്സിലായില്ല. ഒരിക്കൽ ശിഷ്യന്മാരോടൊപ്പം ഒഴുക്കുള്ള പുഴ നീന്തിക്കിടക്കുമ്പോൾ ഗുരു വെള്ളത്തിൽ കാലിടറി വീണു. ഉടനെ ഒരു ശിഷ്യൻ പറഞ്ഞു, നോക്കൂ, ഗുരു വീണിരിക്കുന്നു. അദ്ദേഹം നമുക്ക് നൽകിയ ഉപദേശം മറക്കരുത്. ഉടനെ ഒഴുകിപ്പോയ ഗുരുവിന്റെ പിന്നാലെ നീന്തി ശിഷ്യന്മാർ രുദ്രാക്ഷമാലയും ഷോളും വടിയും കമണ്ഡലവും കവർന്നെടുത്തു. പാവം ഗുരു ശിഷ്യന്മാർ രക്ഷപ്പെടുത്താത്തത് മൂലം വെള്ളത്തിലൂടെ ഒഴുകിപ്പോവുകയും ചെയ്തു. വാസ്തവത്തിൽ നിങ്ങൾ ഒരാളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുക, അയാളത് ഒരിക്കലും പഠിക്കുകയില്ലെന്ന് ബർണാഡ് ഷോ പറയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.